ഇങ്ങനെയാ ലൈവ് സ്റ്റാർട്ടായില്ലേ കൂട്ടു? ആയെന്ന് തോന്നുന്നല്ലേ. യേസ്, പതിനാല് സെക്കൻഡായി. ഹായ് പറഞ്ഞേ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചാൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
Seven,
അപ്പോൾ നമ്മൾ ഇന്ന് എന്താ പറയുക, എന്തോ അന്നാമരി ഐഷോ മാറിപ്പോയി. ഞങ്ങൾ അന്നാമരി ഒഫീഷ്യലാട്ടോ ലൈവ് ഇട്ടത്, മാറിപ്പോയി ഗൈസ്. അപ്പോൾ ആരും നമ്മുടെ ലൈവിലേക്ക് വന്നിട്ടില്ല. അതിനകത്ത് സബ്സ്ക്രൈബേഴ്സ് കുറവുള്ള ഒരു ചാനലാണ്.
two, എട്ട്, ആ എട്ട്,
എന്തോ എടുക്കണോ? എന്തിന്? അവിടെ നിൽക്കുക, അവിടെ നിൽക്ക്, എടുക്കാം എടുക്കാം. അപ്പോൾ നമ്മളിന്ന് ലൈവ് ഇട്ട എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിള്ളേർക്കൊക്കെ അവധി ആയതുകൊണ്ട് തന്നെ അല്ലേ അന്നക്കുഞ്ഞ്, അല്ലേ അവധിയല്ലേ?
ഇച്ചയോ ഇച്ച് ഇച്ചയോ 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 ഇച്ച്
ഞങ്ങളുടെ സൂത്രം കാണിക്കാനായിട്ട് ഇന്ന് നമ്മൾക്ക് ഇടുക്കി ജില്ലയിൽ റെഡ് അലർട്ട് ആണെന്നാണ്. എന്തോ ഇരിക്കണം, ഞാൻ ഇരിക്കാം. ആ ഞാൻ ഇരിക്കാം. ഇടുക്കി ജില്ലയിൽ റെഡ് അലർട്ട് ആണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അതുകൊണ്ട് തന്നെ പിള്ളേർക്കൊന്നും ക്ലാസ് ഇല്ല. ഇതുണ്ട് അതിക്കൂട്ടം സ്കൂളിൽ പോവാതെ ഇരിക്കുന്നത് കണ്ടോ? ഞാനാണ് രാവിലെ എഴുന്നേറ്റ് വന്ന വഴിയാണ്. മൂന്ന് പേര് വന്നു, ആരൊക്കെയോ വന്നിട്ടുണ്ട്, രണ്ട് മൂന്ന് അല്ലേ?
ആ.
ആ അന്നക്കുട്ടി ഇതാണ്ട് ഇവിടെ ഇരിപ്പുണ്ടേ. ഒരാൾ അകത്ത് പണിയുന്നുണ്ട്, അടുക്കള പണിയുന്നുണ്ട്. മമ്മിയാണെങ്കിൽ ഭയങ്കര പെരുമഴ ആയതുകൊണ്ട് തന്നെ വാഴയ്ക്ക് മരുന്നടിക്കുന്നുണ്ട്, വണ്ടിനുള്ള മരുന്നടിക്കുന്നുണ്ട്. താഴെ കാണിച്ചു തരാം അതെല്ലാം. ഇവിടെ മഴയൊന്നുമില്ല, നല്ല വെയിൽ. ഈ സമയം വരെ നല്ല പൊരി വെയിലായിരുന്നു. ഇപ്പോൾ സമയം എത്രയായി കാണും? പതിനൊന്നര ആവാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. പൊരി വെയിലായിരുന്നു, നല്ല സൂപ്പർ വെയിൽ. കാരണം ഇന്നലെയൊക്കെ മഴയായിരുന്നു, ഫുള്ള് മഴയായിരുന്നു. പക്ഷേ അന്നേരം സത്യം പറഞ്ഞാൽ അന്നായിരുന്നു പിള്ളേർക്ക് അവധി കൊടുക്കേണ്ടിയിരുന്നെന്ന് തോന്നിപ്പോയി. ഇന്ന് പക്ഷേ മഴയാണെന്ന് പറഞ്ഞിട്ട് ഈ സമയം വരെ നല്ല പൊരിഞ്ഞ വെയിലാണ്. നമ്മുടെ തുണിയൊക്കെ കണ്ടോ, ഒരിക്കലും ഒരാഴ്ച ഉണങ്ങാനുള്ള തുണി മുഴുവൻ നമ്മൾ ഇന്ന് ഈ റെഡ് അലർട്ടുള്ള ദിവസം ഒറ്റ ദിവസം കൊണ്ട് ഉണങ്ങിയെന്നുള്ളതാണ്. ബാക്ക് ക്യാമറ ഇട്ട് കാണിക്കാവേ. ഇത് കണ്ടോ, ഇത് കണ്ടില്ലേ തുണി, ഒരാഴ്ചത്തെ തുണിയാണ് ഇത്. മൊത്തം ഏതാണ്ട് പൂർണ്ണമായിട്ട് ഉണങ്ങിക്കിടക്കുന്ന തുണിയാട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, എല്ലാം ഉണങ്ങിയ തുണിയായതുണ്ടല്ലോ, എല്ലാം ഉണങ്ങിക്കിടക്കുകയാണ്. അപ്പം മൊത്തം ഉണ്ട്, അതൊക്കെ ഉണങ്ങിയിട്ട് ഞാൻ കൂട്ടി കൂട്ടിയിട്ടേക്കുന്നതാണ്. ഇതുപോലെ നല്ല വെയിലുള്ളൊരു ദിവസമായിരുന്നു. ഉച്ച വരെ എന്തായാലും നല്ല വെയിലായിരുന്നു. ഉച്ച കഴിഞ്ഞാൽ എന്താവുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും സാധാരണ ദിവസത്തെ അപേക്ഷിച്ച് നല്ല അടിപൊളി ഒരു ദിവസമായിരുന്നു. എന്തോ ആ വിളിച്ചാൻ അവിടെ ഇരിക്കാവേ, ഒരു മിനിറ്റ്, അമ്മേനെ കാണിച്ചിട്ട് വരാം. അമ്മ അകത്തുണ്ട്. അമ്മ തയ്യണ്ടേ അകത്തവിടെ കുക്കിങ്ങിലാണല്ലേ. താണ്ട് ഇവിടെ എന്തൊക്കെയോ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ സമയം പോയി. എന്ന് ഈ മഴ വയ്ക്കും മുമ്പ് നമുക്ക് പോയി വീഡിയോ എടുക്കണേ. ഇതാണ്ടേ ഇവിടെ ഒരാൾ പണിയാണ്. നമുക്ക് പുറത്തേക്ക് തന്നെ പോകാൻ പറ്റി, പുറത്തേക്കില്ല. ഇവിടെ ഞാൻ പറഞ്ഞില്ല, മമ്മി അവിടെ വാഴയ്ക്ക് മരുന്നടിക്കുന്നുണ്ട് താഴെ. ഷോ എവിടെയാണോ അങ്ങ് പോയോ മമ്മി? അങ്ങ് താഴെ പോയെന്ന് തോന്നടി, അങ്ങ് താഴെ എന്ന് തോന്നുന്നു. കാരണം ഇന്ന് വെയിലുള്ളതുകൊണ്ട് അത്യാവശ്യം പരിപാടികളൊക്കെ ചെയ്യാൻ പറ്റി. നോക്കട്ടെ, കാണിച്ചു തരാം കേട്ടോ. താഴെ നമുക്ക് എടി ആ കുഞ്ഞുങ്ങൾ ഫ്രണ്ട് ഇരിപ്പുണ്ടോ നോക്കിയേക്കാവോ? ചെറുതുകളുടെ ഫ്രണ്ട് ഇരിപ്പുണ്ടോ നോക്കിയേക്കാവോ? അമ്മ താഴെ കേട്ടോ, ഞാൻ താഴോട്ട് പോകുന്നില്ല. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവർ രണ്ടെണ്ണം ഇവിടെ ഇരിപ്പുണ്ട്. ഇതായിരിക്കുന്നു ചെറുതോൾ രണ്ടെണ്ണം. കുഞ്ഞാറ്റോളെ എന്നാ പരിപാടി? രണ്ടും കൂടെ ഏ രണ്ടുപേരുടെ എന്നെ എടുക്കുക.
എടി ഇങ്ങ് വരാ ഓടി, ഉണങ്ങിയ തുണി അങ്ങ് പെറുക്കി എടുക്കായിരുന്നു. എടി നീ എങ്ങാനും മഴ തുള്ളിയാലോ നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ. ആകാശമൊക്കെ അത്യാവശ്യം നല്ല നീലാകാശം കേട്ടോ, വലിയ പ്രശ്നമൊന്നും. എടി പാടി, ആ ഉണങ്ങിയ തുണിയൊന്ന് പെറുക്കട്ടെ, നീ ഒന്ന് എടുത്താൽ മതി. ഇതുങ്ങളെ നോക്കണം, അതുകൊണ്ടാ ഉണങ്ങിയത് പെറുക്കിയെടുക്കുക. അല്ലെങ്കിൽ ഇതുവരെ വെയിലുണ്ടായിരുന്നു, ഇപ്പം ആ വെയിലൊക്കെ ഒന്ന് മങ്ങിയിട്ടുണ്ട്. പറയാൻ പറ്റില്ല, ഉച്ച കഴിഞ്ഞ് ചിലപ്പോൾ നല്ല മഴയായിരിക്കും കേട്ടോ.
അതെ അതെ അതെ. ഇങ്ങനെയാണോ എടുക്കുന്നത് വീഡിയോ?
ഏഹ് വെർട്ടിക്കലായിട്ട് എടുക്കുന്നത്, ഹൊറിസോണ്ടലാണോ വെർട്ടിക്കലാണോ അറിയില്ല.
നാല് ലൈക്ക് വന്നിട്ടുണ്ടല്ലോ.
ആ അതെ അതെ, ആരോ നാല് മൂന്നാല് പേര് വന്ന് കണ്ടിട്ടുണ്ട്.
നാല് ലൈക്കുണ്ട്, രണ്ട് രണ്ട് പേര് കാണുന്നുണ്ട് ലൈവ്.
ആ അതെ അതെ. ഇത് കണ്ടില്ലേ തുണി കിടക്കുന്നത്? ഇത് മൊത്തം നമ്മൾ റെഡ് അലർട്ട് പ്രമാണിച്ച് ഉണങ്ങിയെടുത്ത തുണിയാണ് കേട്ടോ.
ഏ
ഒരാഴ്ച ഉണങ്ങാതെ കിടന്ന തുണി മൊത്തം നമ്മളിന്ന്
എന്തോ ഹായ് പറഞ്ഞേ, എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്തേ. ആഹാ, ഇച്ചാൻ അങ്ങനെ തുണി പറക്കുവാണ്.
ഇന്നലെ മുതൽ കുറേ ദിവസങ്ങളായിട്ട് ഉണങ്ങാതെ കിടന്ന സകല തുണി ഇന്ന് നമ്മൾ ഉണങ്ങിയിട്ടുണ്ട്.
അതാ അന്നക്കുട്ടിയുടെ വക ഉമ്മ. അന്നോ
ഈ കട്ടിയുള്ള തുണിയൊക്കെ ഇന്ന് ഉണങ്ങി, എല്ലാം ഉണങ്ങിയടി.
ഉണങ്ങിയോ?
ചെറിയ ആ ചെറിയ ഇതേ ഉള്ളൂ, എന്നാലും കിടക്കട്ടെ.
ആ അത് എടുക്കണ്ട എന്നാല്.
എന്നാലും ഇതൊക്കെ കണ്ടോ, ഇത് വരെ ഉണങ്ങി.
ഉണങ്ങിയത് ഭാഗ്യം അത്രയും.
ആ പിന്നല്ലേ ചെറിയ മഴത്തുള്ളി കുടിക്കാൻ തുടങ്ങിയോ?
ഏ ഇല്ല ഇല്ല ഇല്ല, ചെറിയ മഴത്തുള്ളിയൊന്നും ഇല്ല.
കണ്ടോ, നല്ല നീലാകാശം ഇല്ലല്ലേ? ചിലപ്പോ
ആര് ലൈവില് കമന്റ് ഇടുന്നില്ലല്ലോ.
കമന്റിൽ ആരും ഇട്ടില്ല.
അതെ അതെ, ആരും ലൈവിൽ കമന്റ് ഇടുന്നില്ല കേട്ടോ.
കാരണം നമ്മുടെ ആ ചാ ഏ
നാല് പേര് ലൈവിലുണ്ട്, നാല് പേര് ലൈവിലുണ്ട്. ഷാ
ഒന്നാമത്തെ കാര്യം ആ ചാനലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ആർക്കും അറിയാൻ മേല ചാനലാണ്.
അതെ അതെ അതെ.
പിന്നെ അത് കമന്റ് ഇടുന്നില്ല, ലൈവ് ഇടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല,
ലൈക്കല്ല, ലൈവ് കമന്റ്.
കമന്റ് ഇടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അഞ്ച് ലൈക്ക് വന്നിട്ടുണ്ട്, നാല് പേര് നമ്മുടെ ലൈവിലുണ്ട്. പക്ഷെ ആരും ഇതുവരെ ഒരു കമന്റ് ഇട്ടിട്ടില്ല. അവിടെ എല്ലാവർക്കും മഴയാണോ എങ്ങനെയാണ് വെയിലാണോ എന്നൊക്കെ ഒന്ന് കമന്റ് ഇടുക അല്ലേ?
അപ്പുറത്തായിരുന്നെങ്കിൽ അല്ല അപ്പുറത്തായിരുന്നെങ്കിൽ കുറെ പേരെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് ചെന്നേനെ.
ആ കണ്ടാനേ. ഇതിപ്പം ചെറിയ ചാനലേ,
നമ്മൾ ഇതിനകത്ത് വീഡിയോ ഒന്നും ഇടാറില്ല, അതുകൊണ്ടാണ് ചിലപ്പോൾ ചുമ്മാ ഒരു ലൈവെങ്കിലും ഇട്ടത്.
ചെറിയൊരു ചാനലാണ്. അപ്പോൾ ലൈവ് രണ്ട് പേരായി ലൈവിൽ.
ആദ്യം ആദ്യമായിട്ടാണ് ഇതിനകത്ത് ലൈവ് ഇടുന്നത്. ഇത്
ആദ്യമായിട്ടാട്ടോ നമ്മുടെ ഈ അന്നാമരിയിൽ ലൈവ് ഇടുന്നത്.
ഫസ്റ്റ് ലൈവ്.
ഫസ്റ്റ് ലൈവിൽ രണ്ട് പേര്.
അതെന്താ എന്ത് നല്ല കാര്യമില്ലേ? രണ്ട് പേരെന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും ചെറുതായിട്ട് കാണാൻ പറ്റില്ല.
അതെ, നല്ല കാര്യം.
ഒരാളെങ്കിലും കാണാൻ
കാണുന്നുണ്ടോന്ന് പോലും അറിയത്തില്ല ആൾക്കാർക്ക്.
കാരണം നോട്ടിഫിക്കേഷൻ ചെല്ലുകയല്ല, കാരണം വളരെ കുറച്ച്.
ഇതൊക്കെ ഉണങ്ങിയാ,
ഇത് ഇത് മൊത്തം ഉണങ്ങിന്നേ.
ഇത്രയും തുണികൾ ഉണങ്ങി. ആഹാ, സീറോ. ഇപ്പം ആരുമില്ല നമ്മുടെ ലൈവിൽ.
അല്ല ബാക്കി എപ്പോഴെങ്കിലുമൊക്കെ വന്ന ആൾക്കാരെ കാണുക വീഡിയോ.
ആരുമില്ലാത്ത ലൈവിൽ ആരോ ഒരാൾ വന്നിരിക്കുന്നു.
ഞാൻ ലൈവ് ഇട്ടത് എന്താണെന്ന് അറിയുമോ?
ആ
ഞാൻ ഇന്ന് റെഡ് അലർട്ട് വീഡിയോ ഇട്ടു.
ആ
ചുമ്മാ എന്താ കളക്ടർ ഇന്ന് റെഡ് അലർട്ട് ആയിട്ടും വെയിലാണല്ലോ എന്ന് ചോദിച്ചാൽ ഇട്ടേ. നമ്മുടെ കാടല്ലേ, നമുക്ക് ചിലപ്പോൾ വളഞ്ഞു പിടിക്കും. കളക്ടറെ അപമാനിച്ചു എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിട്ട് വേറൊരു ദിവസത്തെ വീഡിയോ എടുത്തിട്ട് അവർ പോസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ലൈവ് ഇവിടെ കിടക്കുകയല്ലേ.
ആ അങ്ങനെ കളക്ടറെ എങ്ങനെ അപമാനിക്കുന്ന? കളക്ടർ നമ്മുടെ എന്താ ഈ കാലാവസ്ഥ നിരീക്ഷകർ പറയുന്നതനുസരിച്ചല്ലേ
അതെ അതെ തീർച്ചയായിട്ടും അങ്ങനെയാണ്. നമ്മൾ ആരെയും അപമാനിച്ചല്ല, ഉള്ള കാര്യം പറഞ്ഞതാണ്.
അവധി പ്രഖ്യാപിക്കുന്നത്.
ഇന്ന് വെയിലാണ് ഇപ്പൊ തെളിയുന്നതെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ ഈ സമയം വരെ. അല്ലാതെ നമ്മളാരെയും അപമാനിക്കാനോ പരിഹസിക്കാനോ ഒന്നുമല്ല. ചുമ്മാ ആ സമയത്ത് എന്താണോ അത് ഉണ്ടായിരുന്നത് അതൊക്കെ പറഞ്ഞു, അത്രേ ഉള്ളൂ. അതായത് സാധാരണ റെഡ് അലർട്ട് എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു കുറച്ചെങ്കിലും മഴ കാണണ്ടേ?
അതെ അതെ
മഴയേ ഇല്ല, നല്ല വെയിലും. ഇതല്ലേ ഇത് ഒരു ലോഡ് തുണി ഉണങ്ങിയെടുത്ത് താഴെ മമ്മിയോട് വാഴയ്ക്ക് മരുന്ന് പിടിക്കുന്നു.
അതെ അതെ. മമ്മി വന്നു, മമ്മി വന്നു, അതാ നിൽക്കുന്നു, അവിടെയുണ്ട്.
വന്നോ? ആ മരുന്ന് തീർന്നതാണ്. അപ്പോൾ ഇനി രണ്ടോ മൂന്നോ ഭയങ്കരമായി കട്ടിയുള്ള ബനിയൻ ടൈപ്പ് തുണികൾ തുണികളൊക്കെ കിടപ്പുള്ളൂ. ബാക്കിയുള്ളതെല്ലാം എടാ
അതാ ചെരുപ്പൊക്കെ വലിച്ചെറിയുന്ന.
ഇതുവേടെ എറിയുന്നേ.
അപ്പോൾ ഞാൻ പോട്ടെ, എൻ്റെ കറി കരിഞ്ഞു പോകും.
ഓക്കെ, പോരെ പോരെ പോരെ. ഇത് ഇതുങ്ങൾ എന്റെ ചെരുപ്പ് എടുത്ത് എറിയുന്നത് കേട്ടോ. എന്നാ ഈ തുണി നീ കൊണ്ടുപോ.
ആ എന്നാ ഇങ്ങോട്ട് പിടിച്ചോ.
എന്റെ പെരക്കകത്ത് തുണി എന്റെ ചെരുപ്പൊക്കെ എടുത്ത് എറിയുന്നേ. ഇതേ തുണിയെല്ലാം പോന്നു, തുണിയെല്ലാം ചാടിപ്പോയി. അനമോ
അന്നമ്മേ.
എടി പെട്ടെന്ന് പരിപാടി തീർത്തിട്ട് പാടി. മഴയ്ക്ക് മുമ്പ് നമുക്ക് മഴ എന്തായാലും ഉച്ച കഴിഞ്ഞാൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അതിനു മുമ്പ് എന്തായാലും നമുക്ക് ഉണ്ടോ പകുതി മുക്കാലും തുണി നമ്മൾ പെറുക്കിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ നീലാകാശം ഉണ്ടെങ്കിലും കാർമേഘം കയറി വരുന്നുണ്ട്. ആ ഈ സൈഡിലൊക്കെ രാവിലെ ഫുള്ള് നീലാകാശമായിരുന്നു, ഇപ്പം അങ്ങോട്ടും കാർമേഘമായിട്ടുണ്ട്. അപ്പോൾ വലിയ താമസിക്കാതെ മഴ തുടങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്ന് പറഞ്ഞാലും അല്ല, ഇതുവരെയുള്ള ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്ന് ഒരു അടിപൊളി ദിവസമായിരുന്നു താനും. അന്ന കുഞ്ഞു രണ്ടും കൂടെ കല്ല് പെറുക്കി തിന്നുവോ? മിറ്റിൽ പെറുക്കി തിന്നുവാണോ? ഏ മിറ്റിൽ വാരി കണ്ടോ? മിറ്റിൽ അവിടെ എല്ലാം വാരി കണ്ടില്ലേ? അടിയിലെ പ്ലാസ്റ്റിക് തെളിഞ്ഞ് കാണാം കേട്ടോ. ആ രണ്ടും കൂടെ ആ കല്ല് ആദ്യ കുഞ്ഞേ ടാറ്റാ ബൈ ബൈ പറഞ്ഞു നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ആ അന്ന കുഞ്ഞേ കാണിക്കാവേ. ടാറ്റാ ബൈ ബൈ പറഞ്ഞ അന്നേ ടാറ്റ പറഞ്ഞേ. ആ ബൈ ബൈ. ഉമ്മ മിറ്റിലാണോ ഉമ്മ കൊടുക്കുന്നേ? കട്ട് ചെയ്യാം, കട്ട് ചെയ്തിട്ട് തരാം കേട്ടോ. ആരും വന്നിട്ട് ആരെയും കണ്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ചുമ്മാ കേട്ടോ ഒരു വീഡിയോ കേട്ടോ, ചുമ്മാ ഒരു ലൈവ് ഇട്ടതാണ്. ഈ ചാനൽ ആദ്യമായിട്ട് ഓ ഹോ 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 നമ്മുടെ ഈ കുഞ്ഞു ചാനലിൽ ആദ്യമായിട്ട് ഇടുന്നൊരു ലൈവാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇവിടെ കട്ട് ചെയ്യുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാതെ എല്ലാവർക്കും ടാറ്റാ ബൈ. കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്യട്ടെ. ഇതെങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. ലൈവ് ഞാൻ ഇടാറില്ലാത്തതുകൊണ്ട്. ഷോ കുട്ടൂസ് ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്? ഇവിടെ പോയിട്ട് എൻഡ്.